ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പിന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ബീഫ് വരട്ടിയതാണ്. അപ്പോൾ ഈ രീതിയിൽ ബീഫ് ഉണ്ടാ അപ്പോൾ ബീഫ് കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്ന അഭിപ്രായമൊക്കെ ഒന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് ലൈക്കും സബ്ബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബീഫ് വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കുക്കർ എടുത്തിക്കണം. അപ്പോൾ 1 കിലോ ബീഫാണ് ഇട്ടത്. 1 കിലോ ബീഫ് ഇതുപോലെ കട്ട് ചെയ്ത് കാണ്ട് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. അപ്പോൾ കുക്കറിൽ മുഴുവനായിട്ട് വേവിക്കണില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം വേവിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതേക്ക് ഈ കുക്കർക്ക് ഇട്ടെടുത്ത് കഴിഞ്ഞാണ്ട് പിന്നെ ഇതിലേക്ക് എടുത്തിക്കണത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് സവാള വേണമെന്നുണ്ടെങ്കിൽ ചേർക്കട്ടോ. പക്ഷേ ഈ ചെറിയ ഉള്ളി ചേർക്കുന്നത് അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ മടിയാണെന്നുണ്ടെങ്കിൽ പകുതി സവാളയും പകുതി ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഫുള്ളായിട്ട് സവാള വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടി രുചിയൊക്കെ കൂടുന്നത് ചെറിയ ഉള്ളിയാണ് നിർത്തം കേട്ടോ. പിന്നെ നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ചെറിയ ഉള്ളി തന്നെയാണ് ഇടാറ്. ചിലപ്പം മടി വിചാരിച്ചിട്ട് സവാള എടുക്കും കേട്ടോ. തൊലിച്ചുണ്ടാക്കാനൊക്കെ സമയമുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തൊലി കളഞ്ഞെടുക്കും. പിന്നെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ച് ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പണി ധൃതിയിലെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും പിന്നെ ഒരു അരക്കപ്പോളം വെള്ളമായിട്ട് എടുത്തിട്ടുള്ളത്, അരക്കപ്പിന്റെ അടുത്തുള്ളൂ. കാരണം നെയ്യൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ അതിൽ വെള്ളം വരും കേട്ടോ. ബീഫ് ഒരു 4-5 വിസിലടിക്കുമ്പോഴത്തേനാവുമല്ലോ. അപ്പോൾ അതാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവരോട് ഒരു ടേബിൾ സ്പൂണ് കുരുമുളകാണ് ആദ്യം ഇട്ട് കൊടുത്തത്. ഒന്ന് വറവായി വരുമ്പോൾ അതിക്കൊരു അര ടീസ്പൂണോളം വലിയ ജീരകവും പിന്നെ അതുപോലെ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അര ടീസ്പൂണ് മുളക് പൊടിയും. അപ്പോൾ ആദ്യമൊക്കെ ആ ജീരകവും കുരുമുളകും ഒന്ന് വറവായി വന്നതിന് ശേഷം തീയൊക്കെ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം ഈ പൊടികൾ ചേർത്ത് കൊടുക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകട്ടോ. അപ്പോൾ ചെറിയൊരു തീയിൽ വെച്ചെങ്ങാണ്ട് നല്ല ചൂടുണ്ടെന്നുണ്ടെങ്കിൽ തീ ഓഫാക്കുകയും ചെയ്യാം. പൊടികൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ കളറൊക്കെ ഒന്നും ഇങ്ങോട്ട് മാറി വരും. പിന്നെ ആ സമയത്ത് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. ഈ ജീരകവും അതൊക്കെ ചേർത്തിട്ട് നിങ്ങോട്ട് വറുത്തെടുക്കുമ്പോൾ ഒന്ന് വറവായതിന്റെ ശേഷം ഓഫാക്കിയതിന് പിന്നെ നമുക്ക് ചൂടാറിയതിന് ശേഷമാണ് അതിപ്പോൾ ഒന്ന് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഏകദേശം ചൂടാറിയിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളകും ജീരകവും എല്ലാം കൂടി സെറ്റായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. വലിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1 കിലോ ബീഫാണ്. ബീഫ് ഉണ്ടാക്കി വരുമ്പോൾ പിന്നെ സാധനം കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുക്കല്ല ചെയ്തിക്കണ്, ഒന്നും കണ്ട് ചതച്ചെടുത്താണ് കേട്ടോ. നന്നായിട്ട് പീസാക്കി കട്ട് ചെയ്ത് കണ്ട് നന്നായിട്ട് ചതച്ചിട്ടെടുത്താണ് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്.
അപ്പോൾ ഈ വെളിച്ചെണ്ണേൻ്റെ അളവൊക്കെ കുറക്കുക. കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളവർക്ക് ബീഫ് തന്നെ കൊഴുപ്പാണല്ലോ. അപ്പോൾ അതിൽ നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കണത് കുറച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും കണ്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്നും കണ്ട് മൂപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ ആ എണ്ണയിലും കണ്ട് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ്. പിന്നെ രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ, നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ടെടുക്കുകയാണ് നല്ലത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കണം. ചെറിയ തീയിലിട്ടുകാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ തക്കാളി സോഫ്റ്റായിട്ടുണ്ട് വെന്ത് കിട്ടും. ഈ ബീഫിക്ക് ഞാൻ കുറച്ച് ഗരം മസാല മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ, ബീഫ് മസാല ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നാടൻ വരട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൺചട്ടിയിൽ ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഫുള്ളായിട്ട് മൺചട്ടിയിൽ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് സമയമാവും ചെയ്യും, ഒരുപാട് നേരം ഗ്യാസ് കത്തും ചെയ്യണം. അപ്പോൾ അടുപ്പത്തൊക്കെ സൗകര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യട്ടെ നല്ലത്. അപ്പോൾ നമുക്കിപ്പോൾ അടുപ്പ് ഇല്ലാത്ത കാരണം നമ്മൾ ഗ്യാസുമ്മ തന്നെയായിട്ട് എല്ലാം ഇതുണ്ടാക്കൽ. അപ്പോൾ അടുപ്പൊക്കെ ശരിയാക്കിയതിന് ശേഷം ഉണ്ടാക്കുമ്പോൾ അടുപ്പത്തൊക്കെ ഉണ്ടാക്കണം. അപ്പം തീ കത്തിച്ചിട്ട് മൺചട്ടിയിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ടാക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു രുചി തന്നെ ആയിരിക്കും. അപ്പോൾ തക്കാളിയൊക്കെ സോഫ്റ്റായി വന്നതിന് ശേഷം ഈ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തുങ്ങാണ്ട് പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ടുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് ആ എണ്ണയിലൊന്ന് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുക. അപ്പോഴൊക്കെ തീ കുറച്ച് വെക്കണം കേട്ടോ, കരിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞാൽ വേറെ ടേസ്റ്റ് ആവും. പിന്നെ ഒരു നുള്ള് ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആ പൊടിക്ക് ഞാൻ. അപ്പോൾ അത് മിസ്സായിക്കണ്. പിന്നെ അതാ നമുക്ക് പൊടിയൊക്കെ നല്ല മൂത്ത് വന്നതിന് ശേഷം അപ്പോൾ നല്ലൊരു കളർ ചേഞ്ച് വരും, നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. കാരണം ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ പൊടികളൊക്കെ എണ്ണയിൽ വെളിച്ചെണ്ണയിൽ മൂത്തിട്ടുള്ള നല്ലൊരു സ്മെല്ലാണ്. പിന്നെ നമുക്ക് ആ ബീഫുണ്ടല്ലോ, വേവിച്ച് വെച്ചിട്ടുള്ള ആ ബീഫും കൂടി ഉണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു കാൽ ഭാഗം കൂടി വേവുണ്ടല്ലോ, അത് ഈ വെള്ളവും ഇതൊക്കെ കൂടി കിടന്നിട്ട് കണ്ട് വെന്തിട്ടുണ്ട് കുറുകിയിട്ട് വറ്റണം. അപ്പോഴാണ് ഈ ബീഫിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അടിപൊളിയാണ്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ടത് കാണുമ്പോൾ തന്നെ വീണ്ടും കൊതിയാവുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് രുചി ഉണ്ടായിരുന്നു. സാധാരണ ഉണ്ടാക്കണതിലും രുചി ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. ഇപ്പോൾ കണ്ടില്ലേ ഈ വെള്ളമൊക്കെ അത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫൊക്കെ ഇപ്പോൾ പാകത്തിനുള്ള വേവായി കിട്ടിയിരിക്കണ്. അപ്പോൾ ഇതിലുള്ള നെയ്യുണ്ട്, പിന്നെ നമ്മൾ ഒഴിച്ചിട്ടുള്ള എണ്ണൻ്റെ ആ ഒരു ഇതുണ്ട് കേട്ടോ. എന്നാലും കുറച്ചും കൂടി എണ്ണ ഒഴിച്ചുകാണ്ട് നല്ല അടിപൊളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിക്കിതാ കുറച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ചിക്കണ്. അതുപോലെ ഒരു നുള്ളോളം ഉലുവയും പൊടിച്ച് അതിക്ക് ഒരു രണ്ട് പച്ചമുളകും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഒന്നും കണ്ട് അതിൽ കിടന്നൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചിട്ട് ബീഫൊക്കെ ഉണ്ട് ഒഴിച്ചു കൊടുത്താണ്ടല്ലോ, ഹൈ അടിപൊളിയായിട്ടോ. പിന്നെ നമുക്ക് ബീഫൊക്കെ ലാസ്റ്റ് ഇതുപോലൊരു താളിപ്പും കൂടി കണ്ട് ഒഴിച്ചു കൊടുത്താലാണ് ആ ബീഫിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കണ്ട് വരുള്ളൂ. അപ്പോൾ എണ്ണയൊക്കെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഭാഗമൊക്കെ ഒഴിവാക്കിയെടുക്കട്ടോ. ഈ ലാസ്റ്റ് നമുക്ക് വീണ്ടും എണ്ണ താളിപ്പ് ഒഴിച്ചു കൊടുക്കുന്നത് അത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി.
ചെറിയ ഉള്ളി മൂപ്പിച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ ബീഫിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഒരു പ്രാവശ്യം ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അഭിപ്രായങ്ങളൊന്നും പറയാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.